എല്ലാവരും എക്സാമിനായിട്ട് പ്രിപ്പയർ ചെയ്തിരിക്കുകയാണ്. നെക്സ്റ്റ് വീക്ക് സമയമൊന്നുമില്ല, ഇനി അടുത്ത് വരുന്ന തിങ്കളാഴ്ച നമ്മുടെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാവർക്കും അല്ല, IGNOU പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഏകദേശം നമ്മളെല്ലാം പ്രിപ്പയർഡും ആണ്. അപ്പൊ നമ്മൾ ഇന്ന് ഈ ഒരു സെഷനിൽ learnwise കണ്ടക്ട് ചെയ്യുന്ന ഈ ഒരു സെക്ഷനകത്ത് എങ്ങനെ നമുക്ക് എക്സാമിനെ അഭിമുഖീകരിക്കാം. അപ്പൊ ആദ്യമായിട്ട് എക്സാം എഴുതുന്ന സ്റ്റുഡൻസിന് യൂഷ്വലി ഉണ്ടാവും ഡൗട്ട്, എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക, അല്ലെങ്കിൽ ഞാൻ ആ ഒരു ഫസ്റ്റ് എക്സാം എങ്ങനെ അപ്പിയർ ചെയ്യും, എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കണം. അപ്പൊ അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരിക എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് understanding term end examination. Term end examination എന്താന്ന് ഫസ്റ്റ് നമ്മളൊന്ന് മനസ്സിലാക്കിയെടുക്കാം. അപ്പം ടേം എൻഡ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി നമ്മുടെ ഓരോ വർഷവും അല്ലെങ്കിൽ സെമസ്റ്റർ വൈസ് ആണെങ്കിൽ ഓരോ സെമ്മിലും നമ്മളുടെ ആ ഒരു പഠിച്ചു വന്ന കാര്യത്തെ ബേസ് ചെയ്ത് അക്കാഡമിക് ആയിട്ട് നമ്മൾ വിലയിരുത്തുകയാണ്. അപ്പൊ IGNOU വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത്. യൂഷ്വലി എന്താണ്, ജൂണിലും അതേപോലെ ഡിസംബറിലുമാണ് എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇപ്പൊ അപ്പിയർ ചെയ്യാൻ പോകുന്ന എക്സാം എന്ന് പറഞ്ഞാൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡിസംബർ രണ്ടാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ഡിസംബർ രണ്ടാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന എക്സാം നമുക്ക് നെക്സ്റ്റ് ഇയറിൽ ജനുവരി എയ്ത്തിനോട് കൂടി സ്റ്റാർട്ട് ചെയ്യുന്ന അല്ല കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയാണ്. അപ്പൊ നമ്മുടെ ഇവിടെ learnwise ഇഗ്നൂവിൽ തന്നെ സെമസ്റ്റർ വൈസും ഇയർ വൈസും എക്സാം എഴുതുന്ന സ്റ്റുഡൻസ് ഉണ്ടായിരിക്കാം. അപ്പൊ ഇയർലി എക്സാം എഴുതുന്നവരുമുണ്ട്, സെമസ്റ്റർ വൈസ് എക്സാം എഴുതുന്നവർക്കുണ്ട്. ഇയർലി എക്സാമിൽ ഒരു വൺ ഇയർ കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് IGNOU എക്സാംസ് ഉണ്ടാവുക. സെമസ്റ്റർ വൈസ് ആണെങ്കിൽ ഓരോ സെമ്മ് കഴിയുമ്പോൾ, ഇപ്പൊ സെമസ്റ്റർ വൈസ് എന്ന് പറഞ്ഞാൽ B C A, B B A, അതേപോലെ തന്നെ M B A, M com കാർക്കാണ് എന്ത് സെം വൈസ് എക്സാംസും കാര്യങ്ങളും വരുന്നുണ്ടാവുക. ബാക്കി എല്ലാവർക്കും എങ്ങനെയാണ്, ഇയർലി ആണ് എക്സാം വരുന്നുണ്ടാവുന്നത്. വർഷത്തിൽ രണ്ട് തവണയാണ് IGNOU എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ ആണ്. യൂഷ്വലി നമുക്ക് എന്താണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നത്, ഡിസ്ക്രിപ്റ്റീവ് പാറ്റേൺ ആണ്. ഇരുപത് മാർക്കിന്റെ വലിയ എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് യൂഷ്വലി ചോദിക്കുന്നത്. ഫസ്റ്റ് നമ്മളുടെ കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഫസ്റ്റ് നമ്മൾ എഴുതാൻ പോകുന്ന പരീക്ഷ തന്നെയാണ് എന്ന് വ്യക്തമാക്കുക. ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കാനായിട്ട് മാത്രം നിങ്ങൾ എടുക്കുക. നമ്മളുടെ സബ്ജക്റ്റ് കറക്റ്റ് ആണ്, തന്നിരിക്കുന്ന ടൈം കറക്റ്റ് ആണ്, അതേപോലെ തന്നെ മാർക്കെല്ലാം ഹൺഡ്രഡ് മാർക്കിന്റെ തന്നെയാണോ എന്ന് നോക്കുക. ഓരോ ക്വസ്റ്റ്യന്റെയും മാർക്ക് നമ്മൾ നോക്കുക. യൂണിവേഴ്സിറ്റിയുടെ സൈഡിൽ നിന്ന് ഫസ്റ്റ് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, തൊണ്ണൂറ് മാർക്കിന്റെ ഒക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. നമ്മൾ നോക്കുക, കാരണം നമുക്ക് എങ്ങനെ മാർക്ക് കിട്ടുക എന്നുള്ള വഴിയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ കറക്റ്റായിട്ട് ഹൺഡ്രഡ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടോ നോക്കുക, കമ്പൽസറി ക്വസ്റ്റ്യൻസ് ഉണ്ടോ നോക്കുക. ഫസ്റ്റ് വരുന്ന പല ക്വസ്റ്റ്യൻസും കമ്പൽസറി ആയിട്ട് വരുന്നുണ്ട്. പല കുട്ടികളും ക്വസ്റ്റ്യൻ പേപ്പർ ശരിക്കും വായിക്കാഞ്ഞിട്ട് ഇത് സ്കിപ്പ് ചെയ്ത് പോവാറുമുണ്ട്. അപ്പം ചില ക്വസ്റ്റ്യൻസ് കമ്പൽസറിയും ചിലത് ഓപ്ഷണലുമായിരിക്കും. നമ്മൾ ആദ്യം അതൊന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. കയ്യിൽ കിട്ടുമ്പോൾ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ളായിട്ട് വായിച്ചു നോക്കാം. അതിൽ നമുക്ക് സെക്ഷൻ എയും സെക്ഷൻ ബിയും സെക്ഷൻ സിയും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. സെക്ഷൻ എ എന്ന് പറഞ്ഞാൽ യൂഷ്വലി എസ്സേ ടൈപ്പ് ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. സെക്ഷൻ ബിയിൽ വേണമെങ്കിൽ നമുക്ക് ഓപ്ഷൻസ് വരാം. സെക്ഷൻ സിയിൽ ചില ക്വസ്റ്റ്യൻസ് ഇതിലൊക്കെ നമുക്ക് ഒരു പി ജിയിലൊക്കെ പോയി കഴിയുകയാണെങ്കിൽ കേസ് സ്റ്റഡീസ് ആയിരിക്കും വരുന്നുണ്ടാവുക. അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷിന്റെ ഇംഗ്ലീഷ് ടു വർക്ക് പ്ലേസ് ഒക്കെ ആണെങ്കിൽ പാസേജ് ആയിരിക്കും തരുന്നുണ്ടാവുക. പാസേജ് വായിച്ചിട്ട് ക്വസ്റ്റ്യൻ എഴുതുക എന്നുള്ളതായിരിക്കും. അപ്പൊ മൂന്ന് രീതിയിൽ സെക്ഷൻ എയും സെക്ഷൻ ബിയും സെക്ഷൻ സിയും വെച്ച് ക്വസ്റ്റ്യൻ പേപ്പർ വരാം, അല്ലെങ്കിൽ സെക്ഷൻ എ മാത്രമായിട്ടുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് വരാറുണ്ട്. പൊതുവെ ഡിസ്ക്രിപ്റ്റീവ് ആണ്, നമ്മൾ എഴുതുകയാണ്. അതിന്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഡയഗ്രാംസ് ആഡ് ചെയ്യുക, ഫ്ലോ ചാർട്ട്, അതുപോലെ ഇല്ലുസ്ട്രേഷൻസ് ഒക്കെ വെച്ച് നമ്മൾ എഴുതാനായിട്ട് ശ്രമിക്കുക. ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒരു മൂവായിരം നാലായിരം വേർഡ്സ് വേണമെന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ഒരു അഞ്ച് ആറ് ഏഴ് പേജ് വരുന്ന രീതിയിൽ ആൻസർ എഴുതാൻ നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം. ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് വരാറുണ്ട്. അല്ലാതെ വേറെ ക്വസ്റ്റ്യൻസ് നമുക്ക് വരാറില്ല യൂഷ്വലി. അപ്പൊ ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മൾ പൊതുവെ എന്താണ് ചെയ്യേണ്ടത്, ഒരു ആറ് അല്ലെങ്കിൽ അഞ്ച്, കുറഞ്ഞതാണ് അഞ്ച് പേജ് എന്ന് പറഞ്ഞാൽ ആറ് ഏഴ് പേജ് വരുന്ന രീതിയിൽ നമ്മൾ എഴുതണം. അതേപോലെ പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് എന്നുണ്ടെങ്കിൽ മിനിമം ഒരു നാല് പേജെങ്കിലും വരണം. അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ മിനിമം രണ്ട് പേജ് വരണം. അത് വ്യക്തമായ ഒരു ധാരണ നിങ്ങൾക്ക് വേണം. ആ ഒരു രീതിയിൽ എഴുതിയാൽ മാത്രമേ നമുക്ക് നല്ലൊരു മാർക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ നമ്മൾ നോക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ ഒരു ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുമ്പോൾ എങ്ങനെ നമ്മളത് എഴുതണം എന്നുള്ളതാണ്. നമ്മുടെ അസൈൻമെന്റ്, learnwise ന്റെ അസൈൻമെന്റ്സ് എഴുതുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി ക്ലിയർ ഐഡിയ കാണും. കാരണം നമ്മുടെ ഗൈഡ് ബുക്കിൽ തന്നിരിക്കുന്ന അതേ ഫോർമാറ്റ് തന്നെയാണ് നമ്മൾ പരീക്ഷയ്ക്ക് എക്സാമും എഴുതേണ്ടത്. എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അതിന് നമ്മളൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. നമ്മുടെ വേ ഓഫ് ലൈനിൽ നമ്മളൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ബോഡി പാർട്ടാണ്. ബോഡി പാർട്ട് എന്ന് പറഞ്ഞാൽ കണ്ടന്റ് എഴുതുക എന്നുള്ളതാണ്. അവസാനം അതിനെ കൺക്ലൂഡ് ചെയ്തെഴുതുക. ഇതാണ് ഒരു എസ്സേയുടെ കറക്റ്റ് ഫോർമാറ്റ് എന്ന് പറയുന്നത്. ഇൻട്രൊഡക്ഷൻ എന്താന്ന് വെച്ചാൽ നമ്മൾക്ക് ചോദിക്കുന്ന ചോദ്യം എന്തോ അതിന്റെ ഒരു ബേസിക് ലൈൻ, ഒരു രണ്ടോ മൂന്നോ സെന്റൻസ് അതിനെ ബേസ് ചെയ്ത് നമ്മളൊരു ഇൻട്രൊഡ്യൂസ് ചെയ്യുക. Then after that അതിന്റെ കണ്ടന്റ് ആണ്. കണ്ടന്റ് എഴുതുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ കുറച്ച് ഡയഗ്രം ഒക്കെ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഫ്ലോ ചാർട്ട് പ്രോസസ് ഒക്കെ ആണെങ്കിൽ ഒരു ഫ്ലോ ചാർട്ട് പോലെ തന്നെ ഇത് എഴുതാനായിട്ട് നോക്കുക. Then after that ആ പോയിന്റ്സിനെ നമ്മൾ ഒന്നോ രണ്ടോ സെന്റൻസിലൊന്ന് ഇലാബറേറ്റ് ചെയ്യുക. അതിൽ ഹൈലൈറ്റ് ചെയ്യേണ്ട പോയിന്റ്സിനെ നമ്മളൊന്ന് അണ്ടർലൈൻ ചെയ്യുക, ബോൾഡ് ചെയ്യുക, സബ് പോയിന്റ്സ് വരുമ്പോൾ അണ്ടർലൈൻ ഒക്കെ കൊടുത്തിട്ട് വ്യക്തമാക്കി നല്ല രീതിയിൽ അപ്പിയർ ചെയ്യുക. നമ്മളൊരു പാരഗ്രാഫായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാം എന്ന് കണ്ട് ഒറ്റ സ്ട്രെച്ചിൽ പാരഗ്രാഫായിട്ട് ഒരു മൂന്ന് നാല് പേജ് എഴുതി വെച്ചെന്ന് വെച്ചാൽ ഒട്ടും നമുക്ക് മാർക്ക് കിട്ടത്തില്ല. മാർക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ എഴുതണം. ഈ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ പേപ്പർ വായിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ എക്സാം അല്ലെങ്കിൽ നമ്മൾ നോക്കുന്ന ഇവാലുവേറ്റ് ചെയ്യുന്ന ഇവാലുവേറ്റർക്ക് മാർക്ക് ഇടാൻ തോന്നണം. ആ രീതിയിൽ നമ്മൾ ആ ഒരു പേപ്പർ പ്രസന്റ് ചെയ്യേണ്ടത്. നീറ്റ്നെസ് മസ്റ്റാണ്. ആവശ്യമില്ലാതെ സ്ട്രൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ കുത്തി കുരുക്കി വെക്കുക, തെറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ട് അങ്ങ് കുരുക്കി കുരുക്കി വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യല്. ജസ്റ്റ് ഒരു വര കൊടുക്കുക, എന്നിട്ട് നിങ്ങൾ എഴുതാനായിട്ട് ശ്രമിക്കുക. നമ്മൾ കൊടുക്കുന്ന, നമ്മൾ പ്രസന്റ് ചെയ്യുന്ന രീതിയിലാണ് നമുക്ക് മാർക്ക് കിട്ടുന്നത്. പോയിന്റ്സ് ഒക്കെ ഇലാബറേറ്റ് ചെയ്ത് അല്ലെങ്കിൽ പോയിന്റ്സ് ഒക്കെ ബോൾഡ് ചെയ്ത് അണ്ടർലൈൻ ചെയ്ത് സ്പെസിഫിക് ആയിട്ട് വെക്കുക. എന്തെങ്കിലും എക്സാമ്പിൾസ് ഒക്കെ നിങ്ങൾ കോട്ട് ചെയ്ത് എഴുതുന്നുണ്ടെങ്കിൽ ഒരു പെൻസിലൊക്കെ പെൻസിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇട്ട് നമ്മളൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം അത് കാണണം, നമ്മളത് കൊടുക്കുന്ന കാര്യങ്ങൾ അത് വായിക്കുന്ന ആൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഏത് ആൻസർ ആണോ ആദ്യം അറിയാവുന്നത് അത് എഴുതുക നല്ല രീതിയിൽ. ഇപ്പൊ സെഷൻ ബിയിലെ സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ് എനിക്ക് നല്ല രീതിയിൽ അറിയാവുന്നത്, ഏറ്റവും നല്ല രീതിയിൽ എനിക്ക് അറിയാവുന്നത്. അപ്പൊ സെഷൻ ബി എന്ന് കൊടുത്തിട്ട് സെക്കൻഡ് ക്വസ്റ്റ്യൻ ഫസ്റ്റ് തന്നെ എഴുതുക. സെഷൻ ബി എന്ന് കൊടുത്തിട്ട് വേണം നിങ്ങൾ സെക്കൻഡ് ക്വസ്റ്റ്യൻ കറക്റ്റ് ആയിട്ട് നമ്പർ ഫോളോ ചെയ്തോളാം എഴുതുക. കാരണം നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ ആദ്യം ആദ്യം എഴുതി പോകാനായിട്ട് ശ്രമിക്കുക. അറിയാത്ത കാര്യങ്ങൾ പിന്നീടത്തേക്ക് മാറ്റി വെക്കുക. പിന്നെ എക്സാം എഴുതി കഴിഞ്ഞ് ഒരു അരമണിക്കൂർ നമ്മൾ മാറ്റി വെക്കണം. എന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ ഈ എഴുതിയ കാര്യങ്ങളെല്ലാം കറക്റ്റ് ആണോ നോക്കുക. ചില പരീക്ഷയൊക്കെ നമുക്ക് പ്രോബ്ലംസ് ഉള്ളതാണ്, കണക്കൊക്കെ വരുന്ന പരീക്ഷ നമുക്കുണ്ട്. അപ്പൊ അതിൽ കാൽക്കുലേഷൻ ഒക്കെ കറക്റ്റ് ആണോ, അല്ലെങ്കിൽ ചില പോയിന്റ്സ് നമ്മൾ വിട്ടുപോയി, അപ്പൊ ഇടയ്ക്കൊന്ന് ബ്രേക്ക് എടുത്തിട്ട് അടുത്തത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പൊ അതൊക്കെ ഒന്ന് മെമ്മറൈസ് ചെയ്ത് എല്ലാം എഴുതിയത് കൃത്യതയോടെ എല്ലാം കറക്റ്റാക്കി വെച്ചിട്ടുണ്ടോ, എല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് നോക്കി വ്യക്തമായിട്ട് വെക്കുക. അതും നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാനും അവസാനത്തെ കുറച്ച് മിനിറ്റുകൾ നമ്മുടെ ആൻസർ ഷീറ്റ് നോക്കി വ്യക്തമാക്കാനും നമ്മൾ കണ്ടെത്തേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ടും ഫോളോ ചെയ്യുക. ഇതേ രീതി തന്നെയാണ് പത്ത് മാർക്കിന്റെ എക്സാമിനും എഴുതേണ്ടത്. പക്ഷെ പേജ് എന്റെ എണ്ണത്തിന് മാത്രം ഒരു വ്യത്യാസം വരുന്നു. ഒരു നാല് പേജൊക്കെ എഴുതുക. ഇതേ രീതിയിൽ തന്നെ ഇൻട്രൊഡക്ഷനും അതേപോലെ തന്നെ ബോഡി പാർട്ടും അതേപോലെ ഫ്ലോ ചാർട്ടും ഒക്കെ ആഡ് ചെയ്തിട്ട് എഴുതുക. Then അവസാനം അതിനെ കൺക്ലൂഡ് ചെയ്യാനും ശ്രമിക്കുക. ഈ രീതി തന്നെ ഉപയോഗിക്കുക. പക്ഷെ എന്താണ്, ഒരു നാല് പേജ് അഞ്ച് പേജ് മതി മതിയാവും പത്ത് മാർക്കിന്റെ എക്സാം ആകുമ്പോൾ. അഞ്ച് മാർക്കിന്റെ ആകുമ്പോൾ നമ്മളൊരു രണ്ട് പേജ് എഴുതിയാൽ മതി. അതെപ്പോഴും ഷോർട്ട് എസ്സേ ആണ്. കറക്റ്റ് കാര്യങ്ങൾ എഴുതിയാൽ മതി. എന്താണോ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് അത് നമ്മൾ എഴുതുക. പൊതുവെ അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് ഓവറോൾ ആയിട്ട് അതിന് ഇരുപത് മാർക്ക് തന്നെയായിരിക്കും. പക്ഷെ ഒരു നാല് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്ന ആറ് ക്വസ്റ്റ്യനിൽ നിന്നും നാലെണ്ണം എഴുതൂ എന്നായിരിക്കും പറയുന്നുണ്ടാവുക. അപ്പൊ നമുക്കതിൽ ഏറ്റവും അറിയാവുന്ന നാലെണ്ണം നമ്മൾ എഴുതുക. അത് കറക്റ്റ് കാര്യങ്ങൾ എഴുതി പോവാം. ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നമ്മൾക്കറിയാവുന്ന കാര്യം ആയിരിക്കത്തില്ല. അതിനെപ്പറ്റി ഇപ്പം ചോദിച്ചിരിക്കുന്നത് ഇമ്പോർട്ടൻസ് ആയിരിക്കാം, പക്ഷെ നമ്മൾക്ക് അതിന്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഒക്കെ അറിയത്തുള്ളൂ. എങ്കിലും അത് നിങ്ങൾ എഴുതുക. ഒരു കാരണവശാലും ക്വസ്റ്റ്യൻസ് ഫുള്ള് അറ്റൻഡ് ചെയ്യാതിരിക്കരുത്. ഇപ്പൊ എട്ട് ക്വസ്റ്റ്യൻസ് തന്നു, അതിലൊരു അഞ്ചെണ്ണം അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ മസ്റ്റായിട്ടും അഞ്ചെണ്ണം നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. മിസ്സേ എനിക്കതിന്റെ മൂന്നെണ്ണേ അറിയത്തുള്ളായിരുന്നു, ഞാൻ അത്രേ എഴുതിയുള്ളൂ എന്നൊരിക്കലും പറയരുത്. അഞ്ച് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞാൽ അഞ്ച് ക്വസ്റ്റ്യനും നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മുടെ ബുക്ക്ലെറ്റ് ആണ്. യൂണിവേഴ്സിറ്റി തരുന്ന ബുക്ക്ലെറ്റ് എന്ന് പറഞ്ഞാൽ റൂൾഡ് ആണ്, വരയിട്ട പേപ്പറാണ്. അതിൽ ഇരുപത്തെട്ട് പേജേ ഉള്ളൂ. അപ്പൊ എക്സാം നമ്മൾ എഴുതുന്ന സമയത്ത് നമുക്ക് തന്നിരിക്കുന്ന ബുക്ക്ലെറ്റിനകത്ത് പേജസ് ഇരുപത്തിയെട്ട് എണ്ണം ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക.
ആദ്യം തന്നെ അത് ഉറപ്പുവരുത്തുക. എന്നിട്ട് ആ രീതിയിൽ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് പോവുക. ഏതെങ്കിലും നമുക്ക് അറിയാത്ത കാര്യങ്ങൾ ലാസ്റ്റിലേക്ക് എഴുതാൻ വെച്ചിട്ട് അറിയുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ എഴുതി പോവുക. ആ ഇരുപത്തെട്ട് പേജ് അല്ലാതെ അഡീഷണൽ ഒരു പേപ്പർ നമുക്ക് യൂണിവേഴ്സിറ്റി തരത്തില്ല. അപ്പൊ ആ രീതിയിൽ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചിരിക്കണം. അതും ഒന്ന് മനസ്സിൽ ഓർത്തു വെക്കുക. പിന്നീടുള്ള കാര്യങ്ങൾ, എല്ലാ സബ്ജക്റ്റും നമുക്ക് നൂറ് മാർക്കിന്റെ പരീക്ഷയല്ല. ബികോമും അതേപോലെ തന്നെ ആർട്സ് സബ്ജക്റ്റ് ഉള്ളവർക്കൊക്കെ നമുക്കൊരു കോമൺ പേപ്പർ ഉണ്ട്. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും അതേപോലെ എൻവിറോൺമെന്റൽ സ്റ്റഡീസും. ഈ രണ്ട് പേപ്പറും നമുക്ക് അൻപത് മാർക്കിന്റെ എക്സാമാണ്. നൂറ് മാർക്കിന്റെ അല്ല, അൻപത് മാർക്കിന്റെ ആണ്. നൂറ് മാർക്കിന്റെ എക്സാമിനാണ് നമുക്ക് മൂന്ന് മണിക്കൂർ ടൈം ഉണ്ടായിരിക്കുക എഴുതാനായിട്ട്. അൻപത് മാർക്കിന്റെ എക്സാം ആണെങ്കിൽ നമുക്ക് രണ്ട് മണിക്കൂറേ ടൈം കാണും. അത് നിങ്ങൾ ഓർത്ത് വെച്ചോളാം. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ അതവിടെ ഉണ്ട് അല്ലെങ്കിൽ എഴുതി വെച്ചിരിക്കുന്നു നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും എൻവിറോൺമെന്റൽ സ്റ്റഡീസും നമുക്ക് രണ്ട് മണിക്കൂറേ ഉള്ളൂ, അൻപത് മാർക്കേ അതിനുണ്ടാവും. അതിലെ എൻവിറോൺമെന്റൽ സ്റ്റഡീസ് എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാം ആയിരിക്കും. നമ്മൾ സാധാരണ പി എസ് സിയുടെ ഒക്കെ എക്സാമിനൊക്കെ എഴുതാൻ പോകുന്നത് പോലെ തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ഒ എം ആർ ഷീറ്റും ആയിരിക്കും നമുക്ക് അവിടെ കിട്ടുക. അത് ഡിഗ്രി സ്റ്റുഡൻസ് ഓർത്തു വെച്ചോളാം. എൻവിറോൺമെന്റൽ സ്റ്റഡീസിന് മൈനസ് മാർക്ക് ഒന്നും തന്നെ ഇല്ല. പക്ഷെ കൃത്യതയോടെ നമുക്ക് കൺഫ്യൂഷൻ വരുന്ന രീതിയിലായിരിക്കും നമുക്ക് പരീക്ഷ ഉണ്ടാവുക, ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടാവുക. അപ്പൊ നമ്മൾ നല്ല രീതിയിലൊന്ന് വർക്കൗട്ട് ചെയ്ത് പോവുക. അൻപത് മാർക്കിന്റെ പരീക്ഷയ്ക്ക് നമ്മൾക്ക് ജയിക്കാൻ വേണ്ടത് പതിനെട്ട് പതിനെട്ട് മാർക്കും അതേപോലെ നൂറ് മാർക്കിന്റെ പരീക്ഷയ്ക്ക് ഡിഗ്രി സ്റ്റുഡൻസിന് ജയിക്കാൻ വേണ്ടത് മുപ്പത്തിയഞ്ചും പി ജി സ്റ്റുഡൻസിന് ജയിക്കാൻ വേണ്ടത് നാൽപ്പതും പ്രത്യേകിച്ച് എം ബി എക്കാർക്ക് ജയിക്കാൻ വേണ്ടത് അൻപതുമാണ്. ഓർത്തു വെച്ചോളാം. അൻപത് മാർക്കിന്റെ രണ്ട് പരീക്ഷയാണ് നമുക്കുള്ളത്. എൻവിറോൺമെന്റൽ സ്റ്റഡീസും ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും. അതിന് നമുക്ക് ജയിക്കാൻ വേണ്ട മാർക്ക് എന്ന് പറയുന്നത് പതിനെട്ടും നൂറ് മാർക്കിന്റെ പരീക്ഷയ്ക്ക് നമുക്ക് ജയിക്കാൻ വേണ്ടത് മുപ്പത്തിയഞ്ചും പി ജി സ്റ്റുഡൻസിന് നൂറ് മാർക്കിൽ നാൽപ്പതും എം ബി എക്കാർക്ക് ജയിക്കാൻ വേണ്ടത് അൻപതുമാണ്. ഇത്രയും നമ്മൾ ഓർത്തു വെക്കുക. പിന്നെ നമ്മളുടെ പരീക്ഷയുടെ ഒരു മാർക്കിന്റെ വെയിറ്റേജ് ആണ് പറയുന്നത്. ടേം എൻഡ് എക്സാമിന് നമുക്ക് എത്ര മാർക്ക് കിട്ടുന്നു അതിന്റെ എഴുപത് ശതമാനവും അസൈൻമെന്റിന് എത്ര മാർക്കാണോ നമുക്ക് ഔട്ട് ഓഫ് ഹൺഡ്രഡിൽ കിട്ടിയത് അതിന്റെ തേർട്ടി പെർസെൻറ്റേജും എടുത്തിട്ടായിരിക്കും ഒരു സബ്ജക്റ്റിന്റെ അഗ്രിഗേറ്റ് സ്കോർ ഫിക്സ് ചെയ്യുന്നുണ്ടാവുക. ടേം എൻഡ് എക്സാമിന് എത്രയാണോ നമുക്ക് ഔട്ട് ഓഫ് ഹൺഡ്രഡിൽ കിട്ടിയത് അതിന്റെ എഴുപത് ശതമാനവും അസൈൻമെന്റിന് എത്രയാണോ കിട്ടിയത് അതിന്റെ മുപ്പത് ശതമാനവും എടുത്തിട്ടാണ് ഒരു സബ്ജക്റ്റിന്റെ അഗ്രിഗേറ്റ് സ്കോർ നമ്മൾ ഫിക്സ് ചെയ്യുന്നുണ്ടാവുക. ഇത്രയാണ് നമ്മളുടെ ആ ഒരു എക്സാം പാറ്റേൺ അല്ലെങ്കിൽ ഒരു എക്സാമിന്റെ ഒരു രീതിയും കാര്യങ്ങളും എല്ലാം പറഞ്ഞു വരുന്നത്. പിന്നെ കോമൺ ആയിട്ട് ആൾക്കാർ പറയും ഇഗ്നുവിലാണോ പഠിക്കുന്നത്, വളരെ ടഫായിരിക്കും, സെൻട്രൽ യൂണിവേഴ്സിറ്റി ആണ്, വളരെ ടഫായിരിക്കും, നിങ്ങൾക്കത് ഈസി ആയിട്ട് എഴുതിയെടുക്കാനൊന്നും സാധിക്കത്തില്ല എന്ന് പറയും. പറയുന്നതിൽ കാര്യമുണ്ട്, ടഫാണ്, എന്നാൽ ശരി അതിനൊക്കെ ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് learnwise ഇത്രയും കാര്യങ്ങൾ ചെയ്തു തരുന്നത്. നിങ്ങളൊന്ന് ഓർക്കുക, നിങ്ങൾക്ക് പി വൈ ക്യൂ വീഡിയോ തരുന്നുണ്ട്, previous year question paper analysis video തരുന്നുണ്ട്. കൂടാതെ തന്നെ ഫസ്റ്റ് ഇയറിലെ സ്റ്റുഡൻസിനായിട്ട് നമ്മൾ എക്സാം സ്പെഷ്യൽ സെഷൻസ് വെക്കുന്നുണ്ട് ഓരോ സബ്ജക്റ്റിന്റെ. ഇതാ ഇപ്പൊ തന്നെ നമ്മൾ സ്റ്റുഡൻസിനെ ഒന്ന് പ്രിപ്പയർ ചെയ്യാണ്, പരീക്ഷയെ നേരിടുന്നതിന് മുമ്പായിട്ട് എങ്ങനെ നേരിടണം, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം എന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തരുന്നുണ്ട്.
കറക്റ്റായിട്ട് നിങ്ങളത് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ എല്ലാ എക്സാമും നിങ്ങൾക്ക് ക്ലിയർ തന്നെയാണ്. കാരണം IGNOU പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ ജയിക്കാൻ മാത്രമല്ല, ഒരു എബോവ് ആവറേജ് സ്കോർ നമുക്ക് നേടാനായിട്ട് സാധിക്കും. ഇത്രയും കാലയളവിൽ നമ്മുടെ സ്റ്റുഡൻസിനെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വരുന്ന രീതിയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ വെൽ സ്ട്രക്ചേർഡ് ആയിട്ട് എന്തെല്ലാം പഠിക്കണമെന്ന് നിങ്ങൾക്ക് നമ്മൾ വ്യക്തമാക്കി തരുന്നുണ്ട്. ജസ്റ്റ് അത് പഠിക്കുക. നിങ്ങളുടെ Learnwise ആപ്പിനകത്ത് എക്സാം സ്പെഷ്യൽ അല്ലെങ്കിൽ എക്സാമിനെ ബേസ് ചെയ്തിട്ട് കുറേ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും തന്നിട്ടുണ്ട്. എക്സാം സ്പെഷ്യൽ ഗൈഡും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുക. എക്സാമിന് നിങ്ങൾ കറക്റ്റ് ഓരോ സബ്ജക്റ്റും പഠിക്കാൻ നല്ല രീതിയിൽ വെൽ സ്ട്രക്ചേർഡ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ മിനിമം ഒരു അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു മിനിമം ഒരു രണ്ട് ദിവസമൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ക്ലിയർ ചെയ്യാനുള്ളതേ ഉള്ളൂ. കാരണം നിങ്ങൾക്ക് എന്തൊക്കെ പഠിക്കണം, ഏത് രീതിയിൽ പഠിക്കണം എന്ന് വ്യക്തമാക്കി തരുന്നുണ്ട് പി വൈ ക്യൂല്. ഏതൊക്കെയാണ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്, ഏത് ബ്ലോക്കിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ക്വസ്റ്റ്യൻസ് വരുന്നത്, അതിനെപ്പറ്റി ക്ലിയർ ആയൊരു ഐഡിയ നമുക്കുണ്ടെങ്കിൽ ഏത് എക്സാംസും നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. IGNOU എക്സാംസ് ടഫ് തന്നെയാണ്, പക്ഷെ നിങ്ങൾക്കത് ഈസി ആയിട്ട് നേരിടാനായിട്ട് സാധിക്കും. നമ്മുടെ പി വൈ ക്യു വീഡിയോയും അതേപോലെ തന്നെ നിങ്ങളുടെ മെന്റേഴ്സ് തരുന്ന കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് IGNOU എക്സാംസ് ക്ലിയർ ആകാനായിട്ട് സാധിക്കാവുന്നതാണ്. അടുത്തതാണ് നമ്മളുടെ ക്രെഡിറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ അഡ്മിഷൻ എടുത്ത് ഓൺ ബോർഡിങ് അതേപോലെ സിലബസ് ഡീകോഡിങ്ങിലൊക്കെ കേൾക്കുന്ന ഒരു കാര്യമാണ് ക്രെഡിറ്റ് സിസ്റ്റം എന്ന് പറയുന്നത്. ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ എത്ര സമയം നമ്മൾ ഒരു സബ്ജക്റ്റിന് ഡിവോട്ട് ചെയ്യണം എന്നുള്ളതാണ്. ചില സബ്ജക്റ്റിന് നമുക്ക് നാല് ക്രെഡിറ്റ് ആണ്, ചിലത് നമുക്ക് ആറ് ക്രെഡിറ്റ് ആണ്, ചിലത് എട്ട് ക്രെഡിറ്റും വരാറുണ്ട്. യൂഷ്വലി നമുക്ക് ആറും നാലും ആണ് ക്രെഡിറ്റ് വരുന്നത്. എന്ന് വെച്ചാൽ എത്ര സമയം നമ്മൾ ആ ഒരു സബ്ജക്റ്റിന് വേണ്ടി ഡിവോട്ട് ചെയ്യണം. ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് മുപ്പത് അവേഴ്സ് എന്നാണ്, മുപ്പത് മണിക്കൂർ എന്നാണ് പറയുന്നത്. അപ്പൊ ആറ് ക്രെഡിറ്റ് എന്ന് പറയുമ്പോൾ എത്ര മണിക്കൂർ എന്നാണ്? നൂറ്റി എൺപത് മണിക്കൂർ എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു സബ്ജക്റ്റ് പഠിക്കാനായിട്ട് നമ്മൾ ഇത്രയും സമയം ചെലവഴിക്കണം എന്നാണ്. അപ്പൊ ക്രെഡിറ്റ് കൂടുതലുള്ള സബ്ജക്റ്റ് ആണെങ്കിൽ അതിന്റെ വാല്യൂം കൂടുതലാണെന്ന് മനസ്സിലാക്കിക്കോളൂ. അത് പഠിക്കാൻ അത്രയും ടൈം നമ്മൾ ഡിവോട്ട് ചെയ്യണമെന്നാണ് അർത്ഥം. അപ്പൊ ക്രെഡിറ്റ് വാല്യൂ കൂടുതലുള്ള സബ്ജക്റ്റ് നിങ്ങൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുക, നല്ല രീതിയിൽ പഠിച്ചു പോവാം. IGNOU എക്സാം അത്യാവശ്യം ടഫ് തന്നെയാണ്, പക്ഷെ നിങ്ങൾക്ക് Learnwise സ്റ്റുഡൻസിന് ഒരിക്കലും ഇത് ടഫ് ആവില്ല. നിങ്ങൾ ഇത് കറക്റ്റായിട്ട് നമ്മളുടെ കാര്യങ്ങൾ ഇപ്പൊ തന്നെ എക്സാം ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനായിട്ടുള്ള ടെക്നിക്സും കാര്യങ്ങളും എല്ലാം നമ്മൾ ബാച്ച് വൈസും ഓരോ കാര്യങ്ങളും വ്യക്തമാക്കി തരുന്നുണ്ട്. നിങ്ങളത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ട് എഴുതാനായിട്ട് സാധിക്കും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ എഗെയിൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്. ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ ഒന്ന് നോക്കുക, കറക്റ്റായിട്ട് നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസും ഉണ്ട്. അതിൽ മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെയുള്ള ഇൻവിജിലേറ്ററെ അറിയിക്കുക, ഇന്ന ക്വസ്റ്റ്യൻസ് മിസ്റ്റേക്ക് ഉണ്ട് എന്നുള്ളത്. കൂടാതെ കറക്റ്റായിട്ട് മാർക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. കമ്പൽസറി ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അതിന് പ്രയോറിറ്റി കൊടുക്കുക. ഒരു കാരണവശാലും കമ്പൽസറി ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്യരുത്. കൃത്യമായിട്ട് അത് എഴുതി പോവുക. അഞ്ച് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറയുകയാണെങ്കിൽ അഞ്ച് ക്വസ്റ്റ്യൻസും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം, ഒന്നും സ്കിപ്പ് ചെയ്യരുത്. ഇരുപത്തിയെട്ട് പേജുള്ളൊരു ബുക്ക്ലെറ്റ് ആണ് നമുക്ക് തരുന്നത്. അതിനകത്ത് നിൽക്കുന്ന രീതിയിൽ ആൻസേഴ്സ് എഴുതാനായിട്ട് ശ്രമിക്കുക.
പൊതുവേ നമുക്ക് മൂന്ന് സെഷൻസ് ആയിട്ടാണ് സെക്ഷൻ എ, ബി, സി കാറ്റഗറിയിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടാവുക. ഇരുപത് മാർക്കിന്റെയും പത്ത് മാർക്കിന്റെയും അഞ്ച് മാർക്കിന്റെയും എക്സാംസ് നമുക്ക് വരുന്നുണ്ടാവും. അപ്പൊ അത് കൃത്യതയോടെ മനസ്സിലാക്കി പോവുക. ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ കുറഞ്ഞതൊരു അഞ്ച് പേജെങ്കിലും, മിനിമം ഒരു അഞ്ച് പേജെങ്കിലും നിങ്ങൾ എഴുതുക. പത്ത് മാർക്കിന്റെ ആണെങ്കിൽ മിനിമം ഒരു മൂന്ന് നാല് പേജ് എഴുതുക. അഞ്ച് മാർക്കിന്റെ ആണെങ്കിൽ രണ്ട് പേജെങ്കിലും എഴുതുക. അതിന് കറക്റ്റായിട്ടൊരു ബോഡി പാർട്ടുണ്ട്. ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, then next അതിന്റെ കണ്ടന്റ് ആഡ് ചെയ്യുക, then after that അതിനെ കൺക്ലൂഡ് ചെയ്യുക. മാക്സിമം അതിനകത്ത് ഡയഗ്രാംസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വളരെ അട്രാക്റ്റീവായിട്ട് അപ്പിയറൻസിൽ നല്ല നീറ്റായിട്ട് നമ്മൾ എഴുതാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഉപയോഗിക്കുന്ന പേനയുടെ കാര്യമാണ്. ബോൾ പെൻസ് മാത്രം ഉപയോഗിക്കുക. ഒരിക്കലും ഇങ്ക്, ജെല്ല് പെന്ന് ഉപയോഗിക്കരുത്. ഏതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ബ്ലൂ ഇങ്ക് ആണെങ്കിൽ ബ്ലൂ മാത്രം ഉപയോഗിക്കുക, ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഹൈലൈറ്റ് ചെയ്യേണ്ട പോയിന്റ്സ് വരുവാണെങ്കിൽ ഹൈലൈറ്റ് ചെയ്യുക, അതിനെ ഒന്ന് ബോൾഡാക്കി അണ്ടർലൈൻ ചെയ്തൊക്കെ വ്യക്തമാക്കി കൊടുക്കുക. ഓക്കെ, പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ടൈം മാനേജ്മെന്റ് തന്നെയാണ്. നമുക്ക് പരീക്ഷ എഴുതി കഴിയുമ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ടാണോ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന, ക്വസ്റ്റ്യൻ നമ്പർ എല്ലാം കറക്റ്റ് ആണോ എന്ന് നോക്കുക. ആൻസർ ഷീറ്റ് നല്ല രീതിയിലൊന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ അത് സബ്മിറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ആൻസർ ഷീറ്റിനകത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് അവിടെ ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. നമ്മുടെ എൻറോൾമെന്റ് നമ്പർ, കൂടാതെ നമ്മളുടെ സിഗ്നേച്ചർ, ഇൻവിജിലേറ്ററിന്റെ സിഗ്നേച്ചർ അതിൽ വന്നു നോക്കുക. ഡേറ്റും കാര്യങ്ങളും എല്ലാം കറക്റ്റാക്കി നമ്മൾ എഴുതാനായിട്ട് ശ്രമിക്കുക. പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമ്മൾ നമ്മുടെ I D കാർഡും അതേപോലെ തന്നെ നമ്മുടെ ഹോൾ ടിക്കറ്റും കൊണ്ടുപോവുക. ഹോൾ ടിക്കറ്റിനകത്ത് നിങ്ങളുടെ ഇമേജ് വന്നിട്ടില്ല, നിങ്ങളുടെ പിക്ചർ ആഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഹോൾ ടിക്കറ്റിനകത്ത് പാസ്പോർട്ട് സൈസ് ഒരു ഫോട്ടോ ഒട്ടിച്ചുകൊണ്ട് പോവുക. അവിടെ ചെന്നതിന് ശേഷം ഇൻവിജിലേറ്റർ അതിനകത്തിൽ ക്രോസ് സൈൻ ഇടാൻ പറയുകയാണെങ്കിൽ മാത്രം നിങ്ങളത് ചെയ്യുക. ഓക്കെ, ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. പരീക്ഷയ്ക്ക് പോകുമ്പം ഹോൾ ടിക്കറ്റും I D കാർഡും നിങ്ങൾ മസ്റ്റായിട്ട് കൊണ്ടുപോവുക. പിന്നീടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു മെത്തോളജിയാണ് നമ്മുടെ പി വൈ ക്യു വീഡിയോ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക. അതേപോലെ തന്നെ എക്സാം ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഓരോ ബാച്ച് വൈസും വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ സബ്ജക്റ്റിനെയും ബേസ് ചെയ്ത് അതിൽ ഓരോ സബ്ജക്റ്റും എങ്ങനെ പഠിക്കണം, എന്തുമാത്രം ടൈം എടുക്കണം എന്ന് വ്യക്തമാക്കി പറയുന്നുണ്ട്. അതെല്ലാം നിങ്ങളൊന്ന് കാണുക. വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പഠിച്ച് നല്ല രീതിയിൽ എക്സാം എഴുതാനായിട്ട് ശ്രമിക്കുക. Wish you all the success. നല്ല നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാമിൽ എഴുതാനും എക്സൽ ചെയ്യാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള Learnwise ന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise ൽ അവൈലബിൾ ആണ്.
കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.